ഇന്ന് രണ്ട് തവണയായി sureshgopi നടത്തിയ പ്രകടനം അൺബിക്കമിങ് ഓഫ് എ മിനിസ്റ്റർ അല്ലേ? അത് ഇതുപോലെയാണോ ഇന്ത്യ രാജ്യത്തെ മന്ത്രിമാർ പെരുമാറേണ്ടത്?
അറുപത് വയസ്സാനാലും സിംഗം സിംഗം താൻ. എന്നാ ഇത് സിംഗം നന്നായിരിക്കും.
ഒരു കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുമെന്നാണ് ആക്ഷൻ കാണിച്ചത് മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകൻ.
കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ഇന്ന് കേന്ദ്രമന്ത്രിയായ sureshgopi വരുമ്പോൾ അദ്ദേഹത്തിന് വഴിയൊരുക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിൻ്റെതായിരുന്നു.
അങ്ങനെ അവരിപ്പോ ലീഫ് തണ്ട, ലീഫ് ലീഫ് എന്ന് വെച്ചാ ഓല
സംസ്ഥാന സർക്കാരിന്റെ പോലീസാണ് അദ്ദേഹത്തിന് വഴിയൊരുക്കേണ്ടത്. അവിടെ തികഞ്ഞ പ്രോട്ടോകോൾ ലംഘനം നടന്നു.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ചോദിക്കാൻ മടിക്കരുത്.
അയ്യോ, ഇനി സഹായമൊന്നും വേണ്ട. ഈ ചെയ്തു തന്ന സഹായം തന്നെ എനിക്ക് മറക്കാൻ പറ്റുമോ ഈ ജന്മത്ത്? അതിന് ഞാൻ എന്തായാലും ഒരു പ്രത്യുപകാരം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. പോട്ടെ.
മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ സുരേഷ് ഗോപിയുമായി വളരെ ക്ലോസ് റേഞ്ചിൽ വന്നു.
ആരാത് പറഞ്ഞേ? എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ക്യാമറയ്ക്കുള്ളിൽ അല്ലെങ്കിൽ മൈക്കിനുള്ളിൽ ഒരു കത്തി ഒളിപ്പിച്ചിട്ടില്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഒരു മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ക്യാമറയ്ക്കുള്ളിൽ അല്ലെങ്കിൽ മൈക്കിനുള്ളിൽ ഒരു കത്തി ഒളിപ്പിച്ചിട്ടില്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഒരു
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ഹാ ഹാ റോക്കറ്റ്.
എടുത്തണ്ട, ആർക്കായാലും ഇച്ചിരി വെളിച്ചം തലേ കയറിക്കോട്ടെ.
മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കാനാണ് പോകുന്നത്. അങ്ങനെ നാട്ടിലെ മാധ്യമപ്രവർത്തകരൊക്കെ കത്തിയെടുത്ത് നടക്കുകയാണെങ്കിൽ പിന്നെ അതിനല്ലേ സമയം ഉണ്ടാവും.
എങ്ങനെ നിങ്ങൾ
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
നിങ്ങൾക്ക് അതിന്റെ ഉറപ്പ് പറയാൻ പറ്റാൻ സാധിക്കും?
മാധ്യമപ്രവർത്തകൻ മാധ്യമപ്രവർത്തനമാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പ് മതി അതിന്.
അഭിലാഷ്,
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിൽ എന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച.
അല്ലെ, അതെങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും? നിങ്ങളിപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തനല്ലേ യു പി ജയിലിൽ പോയി കിടന്നത്?
അയാൾ കത്തി കൊണ്ട് പോയിട്ടാണോ
നിങ്ങൾ മാധ്യമ പ്രവർത്തനാണല്ലോ യു പിയിൽ ജയിലിൽ പോയി കിടന്നത്?
കത്തി കൊണ്ട് പോയിട്ടാണോ ജയിലിൽ പോയി കിടന്നത്?
ഇങ്ങനെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിൽ മീഡിയ വണ്ണിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഭീകര സ്വഭാവമുള്ള വർഗീയ സ്വഭാവമുള്ള സംഘടന പ്രവർത്തകൻ കഴിഞ്ഞ മാസം സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ചു.
ഇപ്പൊ പെറ്റു വീണ ഒന്നും അറിയാത്ത മാലാഹ കുഞ്ഞുങ്ങളാണല്ല.
ഈ കുമ്പളങ്ങാമുറം ചെക്കൻ ഒരു സുഖമില്ലാത്ത കുട്ടിയാ, വിവരക്കേട് വിളിച്ചു പറയും.
വി മുരളീധരൻ കേന്ദ്രമന്ത്രി ആയിരുന്നില്ലേ? ജോർജ് കുര്യൻ ഇപ്പോഴും കേന്ദ്രമന്ത്രിയല്ലേ? ഈ മന്ത്രിമാരോടൊക്കെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നത് ഇങ്ങനെയല്ലേ? അല്ലാതെ ചോദ്യം ചോദിക്കാൻ വരുന്ന മൈക്കിനെ കത്തിയാണ് എന്ന് കണ്ട് സുരേഷ് ഗോപിയെ പോലെ ഒരാൾ പേടിച്ചു എന്നൊന്നും താങ്കൾ പറയല്ലേ?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അങ്ങനെ ചോദ്യം ചോദിക്കാൻ വരുന്ന ചോദ്യങ്ങളെല്ലാം കത്തികളാകും, ചോദ്യത്താൽ കുത്തി മരിക്കപ്പെടും, കൊല്ലപ്പെടും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ചോദ്യം കൊണ്ട് കുത്തിക്കൊല്ലാൻ പറ്റുമോ മാധ്യമപ്രവർത്തകർക്ക്?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ഇത്രയും ഫിയർ സൈക്കോസിസ് ആളാണെങ്കിൽ sureshgopi ആരെപ്പോ വന്ന് പറ്റില്ലല്ലോ.
സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ്. പ്രോട്ടോകോൾ ലംഘനമാണ്.
ആൾക്കാർ കല്ല് പെറുക്കി തുടങ്ങി.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി ആ അമർത്തി അമർത്തി.
അമർത്തിയോ?